ദേശീയപാത അറുപത്തിയാറിന്റെ പണി പൂർത്തിയാകുന്ന ഭാഗങ്ങൾ ഉടൻ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. തൃശൂർ ജില്ലയിലെ കാപ്പിരിക്കാട്, ചാവക്കാട്, വാടാനപ്പള്ളി, തളിക്കുളം, എസ് എൻ പുരം, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലൂടെ കടന്നുപോകുന്ന പാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരിട്ടെത്തി വിലയിരുത്തുകയായിരുന്നു മന്ത്രി. ദേശീയപാത വികസനം മുഴുവൻ കഴിയാൻ കാത്തുനിൽക്കാതെ പൂർത്തീകരിച്ച ബൈപ്പാസുകളും പാലങ്ങളും സ്ട്രെച്ചുകളും നാടിന് പെട്ടെന്ന് തന്നെ സമർപ്പിക്കും. തൃശൂർ ജില്ലയിൽ മാത്രം ഇരുന്നൂറ്റിയഞ്ച് ഹെക്ടർ ഭൂമിയാണ് ദേശീയപാത വികസനത്തിനായി ഏറ്റെടുത്തിരിക്കുന്നത്. ജില്ലയിൽ മാത്രമായി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് വികസനത്തിനായി ചിലവഴിക്കുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി സഹോദരതുല്യ സഹകരണത്തോടെ എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചാണ് പ്രവർത്തികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പാത കടന്നുപോകുന്ന ഓരോ മണ്ഡലത്തിലും ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ നിവേദനങ്ങളായി എം എൽ എമാരുടെ നേതൃത്വത്തിൽ കൈപ്പറ്റി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരിശോധിച്ചാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിന്ന് ആരംഭിച്ച് കർണാടകയിലൂടെ കേരളത്തിലെത്തി അവിടെ നിന്ന് തമിഴ്നാട്ടിലേക്കാണ് ദേശീയപാത അറുപത്തിയാറ് എത്തിച്ചേരുക. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ ആറ് വരിയായി സജ്ജമാക്കാവുന്ന പാത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പ്രശ്നങ്ങളൊക്കെ യഥാസമയം ഇടപെട്ട് പരിഹരിച്ചു. അതുകൊണ്ടാണ് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതി, കർണാടകയിൽ ഈ പ്രവൃത്തി ഒച്ചിൻ്റെ വേഗത്തിലാണെങ്കിൽ കേരളത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ മുൻകൈ എടുത്തതിൻ്റെ ഭാഗമായി വേഗത്തിൽ നടക്കുന്നു. നിങ്ങൾ പലർക്കും പല തിരക്കും കാരണം അതൊക്കെ എഴുതാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഇതൊരു യാഥാർത്ഥ്യമാണ്. മുഴുവൻ പ്രവൃത്തിയും പൂർത്തീകരിക്കുന്നവരെ കാത്തു നിൽക്കാതെ പൂർത്തീകരിച്ച ഉടനെ തന്നെ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനാണ് ഇപ്പം നിശ്ചയിച്ചിട്ടുള്ളത്. കേരളത്തിലെ പല ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാവുന്ന അങ്ങാടികളിലും ഇപ്പോൾ ബൈപ്പാസുകളും പാലങ്ങളും ഇതിൻ്റെ ഭാഗമായി ഉടനെ തന്നെ നാടിന് സമർപ്പിക്കാൻ വേണ്ടി പോകുന്നു. ഇങ്ങനെ ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ ചിരകാല സ്വപ്നം ദേശീയപാത വികസനം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
എം എൽ എമാരായ Murali Perunnelli, C C Mukundan, N K Akbar, V R Sunilkumar, പൊതുമരാമത്ത് വകുപ്പ് secretary K Biju, National Highway Authority Kerala regional officer B L Meena, project director Anshul Sharma, sub collector Muhammad Shafeeq, assistant collector Karthik Panigrahi ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ ദേശീയപാത അറുപത്തിയാറ് വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താനെത്തിയ മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.